ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി പതിനാറ് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഘടികാരങ്ങൾ നിലച്ച ദിവസം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഘടികാരങ്ങൾ നിലച്ച ദിവസം. ഈ ദിവസമാണ് നിത്യഹരിത നായകൻ പ്രേം നസീർ വിടവാങ്ങിയത്, അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ. അപ്രതീക്ഷിതമായൊരു വിടവാങ്ങൽ ആയിരുന്നു അതെന്ന് വേണമെങ്കിൽ പറയാം. പ്രേം നസീർ അവസാന നാളുകൾ, പ്രേം നസീറിന്റെ അവസാന നാളുകൾ എങ്ങനെയായിരുന്നു എന്നതാണ് cinema kerala ചർച്ച ചെയ്യുന്നത്. പ്രേം നസീർ രാഷ്ട്രീയത്തിലിറങ്ങിയത് കോൺഗ്രസ് കോൺഗ്രസിലേക്ക് പോയതും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതും കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്തിയതും ഒക്കെ അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറി. പ്രേം നസീറിനെ ഒരു രാഷ്ട്രീയക്കാരനായി ഒരിക്കലും കേരളത്തിലെ ജനങ്ങൾ കണ്ടിരുന്നില്ല. പക്ഷേ അദ്ദേഹം കരുണാകരനോടുള്ള ആഭിമുഖ്യം കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയെങ്കിലും അദ്ദേഹത്തിന് രാഷ്ട്രീയ രാഷ്ട്ര മത്സര തെരഞ്ഞെടുപ്പിൽ നിൽക്കണമെന്നോ ഒന്നും താല്പര്യമില്ലായിരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലിറങ്ങിയത് വലിയ തിരിച്ചടിയായി മാറി. തിരക്ക്, സിനിമയിലെ തിരക്ക് കുറഞ്ഞപ്പോൾ, സിനിമയിൽ സിനിമയിൽ നിന്ന് ഒന്ന് മാറി നിന്നപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് സ്വാഭാവികം. കാരണം സമയം പോകാനും ഒക്കെ ഉള്ള ഒരു മാർഗമായാണ് അദ്ദേഹം രാഷ്ട്രീയത്തെ കണ്ടത്, അല്ലാതെ തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ വേണ്ടിയായിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹം രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യണമെന്നായിരുന്നു. അന്നത്തെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലിനെയും വെച്ച് രണ്ട് സിനിമകൾ. ആ രണ്ട് സിനിമകൾ സംവിധായ സംവിധാനം ചെയ്യാൻ വേണ്ടി അദ്ദേഹം ശ്രീനിവാസനെയും ഡെന്നിസ് ജോസഫിനെയും സമീപിച്ചിരുന്നു. രണ്ടുപേരും തിരക്കഥ എഴുതാമെന്ന് ഏൽക്കുകയും ചെയ്തു. മമ്മൂട്ടിയെ വെച്ച് ഡെന്നിസ് ജോസഫ് ഡെന്നിസ് ജോസഫ് മമ്മൂട്ടിയെ വെച്ചും ശ്രീനിവാസൻ മോഹൻലാലിനെ വെച്ചും തിരക്കഥ എഴുതാനുള്ള മാ തിരക്കഥ എഴുതാമെന്ന് അദ്ദേഹത്തിന് വാക്കുകൊടുത്തു. വളരെ വിരസമായിരുന്നു പ്രേം നസീറിന്റെ അവസാന നാളുകൾ. തിരക്കെല്ലാം കുറഞ്ഞു കുറഞ്ഞു. താൻ വളർത്തിവിട്ട സംവിധായകർ തിരിഞ്ഞു നോക്കാതായി മാറി. സിനിമയിൽ നിന്നും ഔട്ടാവുക എന്നുള്ളത് അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹത്തിന് ഒരിക്കലും പ്രതീക്ഷ ഒരിക്കലും സഹിക്കാനാവുന്ന കാര്യമായിരുന്നില്ല. കാരണം സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്വാസം. പക്ഷേ പുതിയ തലമുറ അദ്ദേഹത്തെ കണ്ടില്ലെന്ന് നടിച്ചു. കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, അദ്ദേഹത്തെ അവഗണിക്കുകയും ചെയ്തു. പ്രേം നസീർ അക്കാലത്ത് ഏകമാർഗമായി കണ്ടിരുന്നത് മുത്തയ്യയുടെ വീടായിരുന്നു.
മുത്തയ്യയുടെ വീട്ടിൽ അദ്ദേഹം രാവിലെ പോകും, മുത്തയ്യയുമായി സംസാരിച്ചിരിക്കും, തിരിച്ച് വീട്ടിലേക്ക് മടങ്ങും. അങ്ങനെയായിരുന്നു ഒരു കാലത്ത് പ്രേം നസീർ. സിനിമയിലേക്ക് വീണ്ടും സജീവമാകാൻ അദ്ദേഹം തയ്യാറെടുത്തിരുന്നു. കടത്തനാടൻ അമ്പാടിയിലൊക്കെ അഭിനയിക്കുന്നത് ആ കാലത്തിലാണ് ആ കാലത്താണ്. പക്ഷേ ആ സിനിമയിലേക്ക് സജീവമാകാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് അസുഖം വന്നതും അപ്രതീക്ഷിതമായി വിടവാങ്ങൽ സംഭവിച്ചതും. സിനിമയില്ലാതെ അദ്ദേഹത്തിന് ജീവിക്കാൻ ആവുമായിരുന്നില്ല. അദ്ദേഹത്തിന് സംവിധാ സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും സംവിധായകനായി മിന്നിത്തിളങ്ങാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടിയാണ് അന്നത്തെ സൂപ്പർ നട സൂപ്പർ തിരക്കഥാകൃത്തുക്കളുടെ അടുത്ത് അദ്ദേഹം എത്തിയത്. അവർ ഇരുവരും, ശ്രീനിവാസനും ഡെന്നീസ് ജോസഫും, പ്രതിഫലം വാങ്ങാതെ തന്നെ തിരക്കഥ എഴുതാമെന്ന് പ്രേം നസീറിന് വാക്കുകൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, മോഹൻലാല് സർവ്വവിധത്തിലുള്ള പിന്തുണയും അദ്ദേഹത്തിന് നൽകി. അങ്ങനെ മമ്മൂട്ടിയും മോഹൻലാലിനെയും വെച്ചൊരു സിനിമ, ആ സ്വപ്നം ബാക്കി വെച്ചാണ് പ്രേം നസീർ യാത്രയായത്, ആ മനുഷ്യസ്നേഹി യാത്രയായത്. ഒരുപാട് സംവിധായകരെ കൈപിടിച്ചുയർത്തിയ മനുഷ്യസ്നേഹി. പക്ഷേ അദ്ദേഹം ഔട്ടായപ്പോൾ ഒരൊറ്റ സംവിധായകരും അദ്ദേഹത്തെ അദ്ദേഹത്തെ കൈപിടിച്ചുയർത്താൻ ഇല്ലായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയം. എ ടി അബു മാത്രമാണ്, ധ്വനിയെടുത്ത എ ടി അബു മാത്രമാണ് അദ്ദേഹത്തിനോട് എപ്പോഴും കടപ്പാട് കാത്തു സൂക്ഷിച്ചത്. പ്രേം നസീർ ഒരു എന്താ പറയുക, പ്രേം നസീർ ഒരു വലിയൊരു വിഗ്രഹമായിരുന്നു. മലയാള സിനിമ കണ്ട ഏറ്റവും ഏറ്റവും നന്മയുള്ള മനുഷ്യൻ. ഇങ്ങനെയുള്ള മന നന്മ നന്മയുള്ള മനുഷ്യന്മാർ വളരെ കുറവാണ്. മത മതാതീതമായി സ്നേഹ എല്ലാവരെയും ഒരുപോലെ കാണുന്ന മനുഷ്യൻ. അങ്ങനെയുള്ളവർ വളരെ കുറവാണ് മലയാള സിനിമയിൽ.